ഇനി ഇതുപോലൊന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇന്നൊരു അടിപൊളി മീൻകറി വെക്കാൻ പോവുക.
അമ്മ, ഇതെന്തോ മീനാ അമ്മ ഇത്?
മോനെ, ഇത് വറ്റയാ.
വറ്റയാണോ?
ആന്നു.
അമ്മ, ഈ മീനിൻ്റെ പേരുണ്ടല്ലോ വറ്റയാണ്.
ആ ആ അതെ,
ഒരു വറ്റയുടെ വർഗത്തിൽപ്പെട്ടൊരു മീനാണ്. ഇതിനെ ശരിക്കും ഉണ്ടല്ലോ ഈ പോള വറ്റ എന്നൊക്കെയാണ് പറയുന്നത്.
അത് ശരി.
നമ്മുടെ നാട്ടിലിത് കൂടുതലായിട്ട് കിട്ടുന്നില്ല ഇപ്പം.
ആ
ഇതെന്നാലും നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ആ ഇതേ നല്ല കട്ടിയുള്ള തൊലിയാ. ഈ തൊലി ഇരിച്ച് കളഞ്ഞിട്ട് വേണം നമുക്കിത് എടുക്കാൻ.
ഇത് നല്ല ഈ പാള പോലെ ഇരിക്കും ഇതിൻ്റെ തൊലി.
അതെ അതെ,
അതുകൊണ്ടായിരിക്കും ഇതിന് പോള വറ്റയെന്ന് പറയുന്നത് അല്ലേ?
ആയിരിക്കും. അതെ അതെ.
ഇത് കട്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും പാടുണ്ടോ അമ്മേ?
ഓ, വലിയ പാടൊന്നുമില്ല. ഇതുപോലെ നമുക്ക് നല്ല വൃത്തിക്ക് ഉരിച്ചെടുക്കാം. മീൻകറി വെക്കാനായിട്ട് നമ്മൾ സ്റ്റൗ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണയൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച കൊച്ചുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് വെളുത്തുള്ളി ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സ്പൂൺ ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പിലയൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ കൊച്ചുള്ളിയും എല്ലാം നല്ലതുപോലെ വഴന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഒരു 3 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
മുളക് പൊടിയുടെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നവരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഈ സമയത്ത് തീ തീരെ കുറച്ച് വെക്കണം. ഒരു അരമുറി തേങ്ങ നമ്മൾ നല്ലതുപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി നമ്മൾ ആ വഴറ്റി വെച്ച മുളക് പൊടിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കണം. വെള്ളം തീരെ കുറച്ച് വേണം നമ്മളിത് അരച്ചെടുക്കാൻ. ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്കിത് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. ഈ സമയത്ത് തീ നല്ലതുപോലെ കുറച്ച് വെച്ച് വേണം വഴറ്റാൻ. തേങ്ങയുടെ പച്ചമണമൊക്കെ നല്ലതുപോലെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ച മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരു 1/2 കിലോ മീനേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് ചേരുന്ന വെള്ളം വേണം നമ്മൾ ചേർക്കാൻ. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം ഉലുവാപ്പൊടി അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി ഒരു 3 കഷ്ണം കുടംപുളി അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി ഒരു 2 പച്ചമുളക് കീറിയത് അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി ഒരു പഴുത്ത തക്കാളി കീറി വെച്ചിട്ടുണ്ട്, അതങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. മസാലയൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. ഒരു 2 മിനിറ്റ് സമയം കഴിഞ്ഞു. ഇപ്പം മസാലയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണം പറക്കിയിടാം. ഇനി 2 കറിവേപ്പില തണ്ട് കൂടെ അങ്ങോട്ട് ഊരിയിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മീൻകറി ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ മീൻകറി വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞു. ഇനിയൊന്ന് തുറന്ന് നോക്കാം. മീൻ കഷ്ണമൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വെളിച്ചെണ്ണ ചുറ്റിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതുപോലൊന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്.